അഭി, മാളു.
എന്താ അച്ഛാ?
ആ, നിങ്ങൾ വിളിച്ചപ്പോ ബാക്കിയുള്ളവരും കൂടെ വന്നാ. അതേതായാലും നന്നായി. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കാര്യം പറ അച്ഛാ.
ഈ വീട്ടിലെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്.
എല്ലാരും എന്തിനാ എന്നെ നോക്കുന്നേ?
അല്ല, അച്ഛൻ പറഞ്ഞ നെഗറ്റീവ് വൈബെന്ന്.
ഞാൻ വല്ലതും പറഞ്ഞ കൂടി പോകും കേട്ടോ. എന്താ കാര്യം?
ഇവിടെ ഒരു കുഞ്ഞെ നിൽക്കാൻ ഇനി അധികം നാളുകളില്ല. അമ്മ മരിച്ചതിന് ശേഷം ഈ വീട്ടിൽ നിലവിളക്ക് കത്തിച്ചിട്ടുണ്ടോ? ഒരു നിലവിളക്ക് വെക്കാതെ എങ്ങനെ മഹാലക്ഷ്മി വരും?
മഹാലക്ഷ്മിയോ? അതാരാ?
എടാ, ഐശ്വര്യം. അതുകൊണ്ട് ഇന്നു മുതൽ ഈ വീട്ടിൽ വിളക്ക് കത്തിക്കണം. ത്രിവേണിയുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാറില്ലേ?
ആ, ഉണ്ടല്ലോ.
അത് ശരി. അപ്പൊ അവിടെ മാത്രം മതിയോ ഈ ഐശ്വര്യമൊക്കെ? ഇവിടെ വേണ്ടേ? ആവണിക്ക് കുഞ്ഞ് ജനിക്കാൻ പോവുക. അതുകൊണ്ട് ഈ വീട്ടിൽ എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാവണം. മക്കളെ, വിളക്കെടുത്ത് തേച്ച് വെക്ക്. ഇന്ന് തന്നെ വിളക്ക് കത്തിച്ചു തുടങ്ങണം. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് പറയാനാ നിങ്ങളെ ഞാൻ വിളിച്ചേ. ആവണി എവിടെ ത്രിവേണി?
ചേച്ചി മോളിൽ കിടക്കുവാ.
കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല.
ശരിയാന്നാ. അപ്പൊ വിളക്ക് കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയേക്ക്.
ഇനി നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നേ? വാ പോ.
എല്ലാരും ഒന്ന് നിന്നേ. നെഗറ്റീവ് വൈബ് എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടി അതിനെ എന്നെ നോക്കിയത്?
ഏയ് ഒന്നുമില്ല, വെറുതെ.
ദേ, വളച്ചിലെടുക്കല ചക്ക.
കുഞ്ഞമ്മ, അതിന് ഞങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ നോക്കിയത്. കൊച്ചിനും നോക്കിയില്ലേ? കൊച്ചച്ഛൻ നോക്കിയോണോ ഞങ്ങളും നോക്കിയത് അല്ലേ കൊച്ചച്ചാ? കുഞ്ഞമ്മ കൊച്ചച്ഛനോട് ചോദിക്കേ. ഞങ്ങളെന്നാ പോട്ടെ, ശരി.
എനിക്ക് നെഗറ്റീവ് എനർജി അല്ലേ? എല്ലാറ്റിനും ഞാൻ കാണിച്ചു തരാം.
കൊച്ചച്ചാ സോറി.
അച്ഛന്റെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ പണിയൊക്കെ നമുക്കിട്ടിട്ടാണല്ലോ ദൈവമേ. ഈ നമ്മളൊരച്ചാ വെളുക്കുവോ?
ആർക്കറിയാനാ?
എനിക്ക് പറഞ്ഞൂടാ.
നല്ല പണിയിലാണല്ലോ.
നോക്കി നിൽക്കാതെ സഹായിക്കച്ചാ.
നീയൊക്കെ കൂടിയേ എന്നെ അഞ്ചുന്റെ മുന്നിലിട്ടിട്ട് വന്നതല്ലേ. പണിയെടുക്ക്, നല്ലോണം അങ്ങോട്ട് തേക്കേ. ആ വെളുക്കട്ടെ.
അത് കൊച്ചച്ച കുഞ്ഞമ്മ ചോദിച്ചപ്പോ പെട്ടെന്നൊരു ആൻസർ കിട്ടിയില്ല. അപ്പൊ നോക്കിയപ്പോ കൊച്ചനെ കണ്ട്, അതുകൊണ്ടാ പറഞ്ഞ സോറി, ക്ഷമിക്കേ.
ആ ഇത്ര നേരായിട്ടേ എനിക്ക് ചെവിക്ക് സൗകര്യം തന്നിട്ടില്ല അവള്. ഒന്നും കൂടി പണിയെടുക്ക്, നോക്കി കണ്ട് തേക്കടി.
എന്താ ഈ വിളക്കിന്റെ കാര്യം?
അച്ഛ ഇത് വെളുക്കുന്നില്ല.
അതല്ലെങ്കിലും വെളുക്കൂല, അത് തിളങ്ങുള്ളൂ. ശരിക്ക് തേക്ക്.
ഞാനും അതാ ചേട്ടാ പറഞ്ഞോണ്ടിരിക്കണേ, നല്ലോണം തേക്കി.
ഞാൻ എന്തോന്ന് പറയായിരുന്നെന്ന്. എടാ, ഈ വിളക്ക് കത്തിക്കാൻ എണ്ണ തിരിയൊക്കെ വേണ?
ആ പിന്നെ വേണ്ടേ?
വേണോ അല്ലേ? പോയി മേടിക്കണ.
ഞാനാ?
എന്നാ നീ ഒരു കാര്യം ചെയ്, ഈ വീട് മൊത്തം തുടച്ചടിച്ചിട്. ഞാൻ പോയി ഈ പറഞ്ഞ എണ്ണയും തിരിയൊക്കെ മേടിച്ചോണ്ട് വരാം.
എന്തിന്? തിരി ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഞാൻ പോരാ.
എടാ, നീ ഈ വെള്ളത്തിലിട്ട് കളിക്കാണ്ട് നീ ആ വിളക്കെടുത്ത് തേച്ചൊരച്ച് കഴുകു.
എന്താ വിളിച്ചാ കഴുകാൻ കൂട് പ്ലീസ്.
അയ്യോ അയ്യോ അയ്യോ. നീ എന്നെ ഇട്ട് പതപ്പിക്കാണ്ട് നീ ഇതിട്ട് പതപ്പിക്ക്. നിറച്ച് പതയാവുണ്ട് ഇവിടെ.
പ്ലീസ് വിളിച്ച വാ.
മതി, നീ ഇരുന്ന് കഴുകാൻ നോക്കിയേ. എനിക്കവിടെ 100 കൂട്ടം മണിയോടെ കിടപ്പുണ്ട്.
എന്തുവാ?
ആ തിളങ്ങണ്ടല്ലോ, ഇതുപോലെ വേണം കഴുകാൻ. എടാ, ആത്മാർത്ഥമായിട്ട് കഴുകടാ. ഞാൻ വരും ഇപ്പൊ.
ആ അച്ഛന് പറഞ്ഞാ പോരെ.